സൃഷ്ടാവാം പാവനാത്മാവേ, മക്കൾ തൻ ഹൃത്തിൽ വരേണേ. സൃഷ്ടികളാമിവരിൽ വരേണേ, നിന്റെ ദിവ്യ പ്രസാദം തരേണേ.
ക്രിസ്തുവിന്റെ പരമോന്നത പൗരോഹിത്യത്തിൽ അങ്ങയെ പങ്കാളിയാക്കിയ സർവേശ്വരൻ ഈ മൗതികാഭിഷേക തൈലം അങ്ങയുടെ മേൽ പകരുമാറാകട്ടെ. അതുവഴി ആധ്യാത്മിക അനുഗ്രഹ സമൃദ്ധിയാൽ അങ്ങയെ ഫലപ്രദനാക്കുകയും ചെയ്യുമാറാകട്ടെ.
ദൈവത്തിൻ കൈവിരൽ നീ, സ്വർഗത്തിൻ കയ്യൊപ്പും നീയേ. ജീവന്റെ വചസ്സുകൾ നാവിൽ നിത്യം തൂവി തരുന്നതും നീയേ.
സുവിശേഷ ഗ്രന്ഥം സ്വീകരിച്ചാലും തികഞ്ഞ ക്ഷമയോടും യഥാർത്ഥ പ്രബോധനത്തോടും കൂടെ അങ്ങ് ദൈവവചനം പ്രഘോഷിക്കുക.
സൃഷ്ടാവാം പാവനാത്മാവേ, മക്കൾ തൻ ഹൃത്തിൽ വരേണേ. സൃഷ്ടികളാമിവരിൽ വരേണേ, നിന്റെ ദിവ്യ പ്രസാദം തരേണേ.
വിശ്വസ്തതയുടെ മുദ്രയായി ഈ മോതിരം അങ്ങ് സ്വീകരിച്ചാലും കറയില്ലാത്ത വിശ്വാസത്താൽ അലങ്കൃതയായ ദൈവവധുവായ തിരുസഭയെ പരമവിശ്വസ്തതയോടെ അതിനിർമ്മലമായി കാത്തുസൂക്ഷിക്കുക.
ദൈവത്തിൻ കൈവിരൽ നീയേ, സ്വർഗത്തിൻ കയ്യൊപ്പും നീയേ. ജീവന്റെ വചസ്സുകൾ നാവിൽ നിത്യം തൂവി തരുന്നതും നീയേ.
ദീപങ്ങളാമിന്ദ്രിയങ്ങൾ നീ തെളിച്ചിടുന്ന നേരം സ്നേഹത്തിൻ ശീലുകൾ മൂടും ഞങ്ങൾ ശാന്തിഗീതം.
ഈ അംശമുടി സ്വീകരിച്ചാലും വിശുദ്ധിയുടെ വെളിച്ചം അങ്ങയിൽ പ്രശോഭിക്കട്ടെ. നിത്യയിടയൻ പ്രത്യക്ഷനാകുമ്പോൾ അവിടുന്ന് നിന്ന് അനശ്വര മഹത്വത്തിന്റെ കിരീടം സ്വീകരിക്കുന്നതിന് അങ്ങ് അർഹനാകട്ടെ.
സൃഷ്ടാവാം പാവനാത്മാവേ, മക്കൾ തൻ ഹൃത്തിൽ വരേണേ.
അജപാലനാധികാരത്തിന്റെ ചിഹ്നമായ ഈ ദണ്ണ് സ്വീകരിച്ചാലും മെത്രാനെന്ന നിലയിൽ ഭരിക്കുവാനായി പരിശുദ്ധാത്മാവ് അങ്ങയെ ഏൽപ്പിച്ചിട്ടുള്ള തിരുസഭയിലെ ജനസമൂഹത്തെ അങ്ങ് കാത്തു സൂക്ഷിക്കുകയും ചെയ്യുക.
സൃഷ്ടാവാം പാവനാത്മാവേ, മക്കൾ തൻ ഹൃത്തിൽ വരേണേ. സൃഷ്ടികളാമിവരിൽ വരേണേ, നിന്റെ ദിവ്യ പ്രസാദം തരേ. ദൈവമേ നിൻ കരുണയെത്രയവർണ്ണനീയം, പ്രശംസിക്കാൻ ശക്തരല്ല മക്കളീ ഞങ്ങൾ. 70 തവണയല്ല നീ ക്ഷമിക്കുന്നു, ഏഴകളാം ഞങ്ങളെ നീ കടാക്ഷിക്കുന്നു. ദൈവമേ നിൻ കരുണയെത്രയവർണ്ണനീയം, പ്രശംസിക്കാൻ ശക്തരല്ല മക്കളീ ഞങ്ങൾ. പിതാവിന്റെ.